Hi guys, please welcome to Kissanvani Vlogs. ഇന്നത്തെ നമ്മുടെ വിഷയം ഇന്ന് ഏറ്റവും കൂടുതൽ പ്രചാരം നേടിക്കൊണ്ടിരിക്കുന്ന അലങ്കാര പൂക്കൃഷിയെക്കുറിച്ചുള്ള ഒരു വീഡിയോയാണ്. അപ്പോൾ നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടാലോ? ആ കണ്ടല്ലോ, ഇതാണ് ഹെലിക്കോണിയ, അതായത് ക്ലിനോഫില, ആ മഞ്ഞ കളറുള്ള അതാണ്. പിന്നെ അതുപോലെ തന്നെ ഡെൻസിഫ്ലോറ, ആ റെഡും യെല്ലോയും കൂടി ഉള്ളതാണ് ഡെൻസിഫ്ലോറ. അവരന്റിയാക്ക, അതായത് ഓറഞ്ചും യെല്ലോയും കൂടി ഉള്ളതാണ്, അതൊരു വെറൈറ്റിയാണ്. പിന്നെ അക്യുമിനേറ്റ റെഡ്, ഇതിങ്ങനെ നാല് വെറൈറ്റി, അതുപോലെ ആറ് വെറൈറ്റി ഉണ്ട് നമുക്ക്. അതായത് കേരളത്തിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ കൃഷി ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ ഡെൻസിഫ്ലോറയാണ്, അതായത് റെഡും യെല്ലോയും കൂടിയുള്ളത്. അത് ധാരാളം, അത് അതിനാണ് കൂടുതൽ ഡിമാൻഡ് ഉള്ളത്. മറ്റുള്ളതിന് ഡിമാൻഡ് ഇല്ലെന്നുള്ളതല്ല, അത് കൂടുതൽ മറ്റുള്ള അപേക്ഷിച്ച് ഇതിന് കേട് വരാറില്ല പൊതുവെ. നമ്മൾ ഇതുവരെ ഈ ഒൻപത് മാസക്കാലമായി നമ്മളിത് വെച്ചിട്ട്, ഒമ്പത് മാസത്തിൽ ഒരു രണ്ടാം മാസം ആയപ്പോഴത്തേനും നമുക്ക് പൂത്തു തുടങ്ങി. പക്ഷെ ഇതുവരെ ഒരു മരുന്നടിക്കേണ്ട അങ്ങനെ ഒരു രീതി വന്നിട്ടില്ല. അതുപോലെ തന്നെ നമ്മൾ സാധാരണ ഗാർഡൻ ചെയ്യണ മാതിരി ഇങ്ങനെ ചെയ്ത് വലിയ പരിചരണമൊന്നും കൊടുത്തില്ല. കുറച്ച് പൂഴി ഇറക്കിയിട്ട് അതിനകത്ത് ഹെലിക്കോണിയയുടെ പ്ലാന്റ്സ് വാങ്ങി അത് നടുകയായിരുന്നു. അങ്ങനെ നട്ട് ഒരു രണ്ട് മാസം ആയപ്പോൾ തന്നെ നമ്മൾ നമുക്ക് പൂ കിട്ടി തുടങ്ങി. അതായത് മാർക്കറ്റിൽ ഈ പൂവിന് നല്ല ഡിമാൻഡാണ്. ഇപ്പോൾ സാധാരണ വന്നുകൊണ്ടിരിക്കുന്ന ബാംഗ്ലൂർ അതുപോലുള്ള മറ്റ് സ്റ്റേറ്റുകളിലൊക്കെ ഇവിടെ വന്നുകൊണ്ടിരിക്കണം. അപ്പം എന്നാൽ ഇപ്പോൾ കേരളത്തിൽ തന്നെ ഒരുപാട് കർഷകർ അഞ്ചും ആറും ഏക്കറൊക്കെ പല കർഷകരും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർക്കൊക്കെ നല്ല വിജയമാണ്. മറ്റൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇത് നമ്മൾ പിന്നെ പിഴുതെടു എടുത്തു കഴിഞ്ഞാൽ മാസങ്ങളോളം ഇരിക്കും എന്നുള്ളതാണ്. ആന്തൂറിയം ഓർക്കിഡ് പോലെ തന്നെ ഉണങ്ങിപ്പോകത്തില്ല. ഇത് ആറും ഏഴും മാസം വരെ ഇരിക്കുന്നതായിട്ട് കച്ചവടക്കാർ പറയുന്നുണ്ട്. ഞാനിപ്പോൾ ഇതൊരു ഗാർഡൻ്റെ ഭംഗി കണ്ട് അതങ്ങനെ ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ ഞാൻ വ്യാവസായിക അടിസ്ഥാനത്തിലല്ല ചെയ്തത്. പക്ഷെ എനിക്കിപ്പോൾ വ്യാവസായിക അടിസ്ഥാനത്തിൽ ചെയ്താൽ കൊള്ളാമെന്ന് താല്പര്യമുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഞാൻ ഇതിൻ്റെ വില അന്വേഷിച്ചപ്പോൾ മൂവായിരം നാലായിരം ഇങ്ങനെ പല റേറ്റാണ് വരുന്നത്. ഓരോ അതിൻ്റെ പിന്നെ വ്യത്യസ്തമായ കളറിൽ വ്യത്യസ്തമായ റേറ്റുകളാണുള്ളത്. അപ്പോൾ ഇതിന് നല്ല ഡിമാൻഡ് ഏതായാലും കാണുന്നുണ്ട്. അപ്പോൾ ഞാൻ ഒരു ഇത് ഏത് ക്ലൈമറ്റിലും ഇത് പിന്നെ വളരുമെന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. കാരണം എന്ന് വെച്ചാൽ സാധാരണ ഓവറായിട്ടുള്ള തണുപ്പിൻ്റെ ആവശ്യമില്ല. ഓവറായിട്ടുള്ള ചൂട് വന്നു കഴിഞ്ഞാൽ എന്നാൽ ഉണങ്ങുകയും ചെയ്യും. അപ്പോൾ നമ്മളൊരു അൻപത് ശതമാനമൊക്കെ തണുപ്പ് മതിയാവും. സാധാരണ ഒരു അമ്പത് ശതമാനം തണുപ്പുണ്ടെങ്കിൽ ഇത് നിൽക്കും. അതുപോലെ തന്നെ തണുപ്പ് കൂടിയാൽ ഇത് പഴുത്തു വരും. അതുപോലെ തന്നെ എന്നാൽ ഓവറായിട്ടുള്ള ചോലപ്പുള്ള സ്ഥലത്ത് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ആ ഇല ഇങ്ങനെ ശരിക്ക് ഹൈറ്റിൽ അങ്ങ് ചെടി അങ്ങ് പൊങ്ങിപ്പോകും. പക്ഷെ പൂവൊന്നും ഉണ്ടാകത്തില്ല. ഇതിൻ്റെ ഇലയും പൂവാണ് നമ്മൾ ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നത്. നമ്മൾ കേരളത്തിൽ തന്നെ ആഘോഷ പരിപാടികൾക്കൊക്കെ ബൊക്ക ഉണ്ടാക്കാൻ, അതുപോലുള്ള പിന്നെ കല്യാണ ആവശ്യങ്ങൾക്ക്, മറ്റ് അലങ്കാര പരിപാടികൾക്ക് എല്ലാത്തിനും ഈ ഹെലിക്കോണിയ പൂ പിന്നെ ഓർക്കിഡ് മാതിരി തന്നെ നല്ല ഡിമാൻഡിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
കാർഷിക മേഖലയിൽ നല്ലൊരു കുതിച്ചുചാട്ടം തന്നെ ഉണ്ടാകും ഈ അലങ്കാര പുഷ്പങ്ങളുടെ ഡിമാൻഡ്. കാരണം ഓരോ ദിവസം തോറും പുഷ്പങ്ങൾക്ക് ധാരാളം ആവശ്യക്കാർ വന്നുകൊണ്ടിരിക്കുകയാണ്, ഡിമാൻഡ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. എത്ര വന്നാലും പൂ ഇവിടെ തികയുന്നില്ല, ഏത് പൂവായാലും ശരി. ഇതിപ്പോ പിന്നെ ഓർക്കിഡ് ഐറ്റംസിൽപ്പെട്ട പൂവാണെങ്കിലും മറ്റ് സാധാരണ പുഷ്പങ്ങളാണെങ്കിൽ പോലും നല്ല ഡിമാൻഡാണ്. അപ്പോൾ ഓറഞ്ച് ആണെങ്കിൽ ഓറഞ്ച് ഒരേ നിരയിൽ വെക്കുക, ഇപ്പോൾ യെല്ലോ ആണെങ്കിൽ യെല്ലോ ഒരേ നിരയിൽ വെക്കുക. അങ്ങനെ വെക്കുകയാണെങ്കിൽ കൂടുതൽ പൂവുണ്ടാകാനായിട്ട് സഹായിക്കും. അതുപോലെ തന്നെ ചെടിച്ചട്ടിയിൽ വെക്കുന്നതിനേക്കാൾ നല്ലത് മണ്ണിൽ വെക്കുന്നതാണ് നല്ലത്. കാരണം എന്ന് വെച്ചാൽ ഇതിൻ്റെ ഇത് ഇതിൻ്റെ പ്ലാന്റിൽ എന്ന് പറഞ്ഞാൽ കിഴങ്ങുണ്ടാകും. ആ കിഴങ്ങിൽ നിന്നാണ് നമ്മൾ പുതിയ റൂട്ട് നമുക്ക് വരുന്നത്. അപ്പോൾ ഒരു പൂ വന്ന് ഉണങ്ങി അത് നമ്മൾ പൂ കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാലേ അടുത്ത പൂ പിന്നെ ഒരു പുതിയ റൂട്ട് വരത്തുള്ളൂ. അപ്പം നമ്മൾ ഉണങ്ങി നിൽക്കുന്ന പൂവാണെങ്കിൽ പോലും പെട്ടെന്ന് അത് മുറിച്ച് കളയണം. ഇപ്പൊ ഈ നിൽക്കുന്ന പൂക്കളെന്ന് പറഞ്ഞാൽ ഇത് മാസങ്ങളോളമായ പൂക്കളാണ്. കണ്ടൊക്കെ ചെറുതായിട്ടൊക്കെ കരിഞ്ഞ് കരിഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ പറഞ്ഞില്ല, ഒരു പരിധിയിൽ കൂടുതൽ ചൂടാണെങ്കിൽ ഈ പൂവും ചെറുതായിട്ട് കരിഞ്ഞു തുടങ്ങും. അതുപോലെ തന്നെ പ്ലാന്റും ചെറുതായിട്ട് ഇങ്ങനെ പഴുത്ത് പഴുത്ത് വരും. നമുക്കിപ്പോൾ ഇതിൻ്റെ ഇലയും പൂവാണ് കൂടുതലായിട്ട് നമ്മൾ പിന്നെ നമുക്ക് ആവശ്യം വരുന്നത്. എന്തായാലും നമുക്ക് ഹെലികോണിയ കൃഷി ചെയ്ത് ധാരാളം നേട്ടമുണ്ടാക്കാൻ നമുക്ക് സാധിക്കും. ഒരു പ്രാവശ്യം നമ്മൾ പ്ലാന്റ് വാങ്ങിച്ചു കഴിഞ്ഞാൽ പിന്നീട് വാങ്ങിക്കേണ്ടി വരില്ല. കാരണം വെച്ചാൽ അതിങ്ങനെ സ്പ്രെഡ് ചെയ്ത് സ്പ്രെഡ് ചെയ്ത് വരും. അപ്പോൾ പുതിയ കിഴങ്ങുകളെടുത്ത് നമ്മൾ നട്ടു കഴിഞ്ഞാൽ ധാരാളം പ്ലാന്റ്സുകൾ പുതിയതുണ്ടാകും. കണ്ട, ഇതിൻ്റെ മനോഹരമായ കളറാണ് ഈ പൂവിനെ കൂടുതൽ ആകർഷിക്കുന്നത്. കണ്ട, പല വിധത്തിലുള്ള വ്യത്യസ്തമായ കളറുകളാണ്. യെല്ലോ, ഓറഞ്ച്, പിന്നെ അതുപോലെ തന്നെ പിന്നെ റെഡിൻ്റെ കൂട്ടത്തിലൊരു ഗ്രീൻ, റെഡിൻ്റെ കൂട്ടത്തിലൊരു വൈറ്റ് വരുന്നുണ്ട്. അതുപോലെ തന്നെ റെഡിൻ്റെ കൂട്ടത്തിൽ യെല്ലോ, അങ്ങനെ പല പല കളറുകളാണ്. അപ്പോൾ ഈ ഇത് വളരെ വ്യത്യസ്ത പുലർത്തുന്ന ഒരു പൂ തന്നെയാണ് ഹെലിക്കോണിയ. അതുപോലെ തന്നെ ഈ കല്യാണ ആവശ്യങ്ങൾക്ക് സ്റ്റേജൊക്കെ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പതിനായിരക്കണക്കിന് രൂപയുടെ പൂക്കളാണ് വാങ്ങിക്കുന്നത്. കണ്ടോ, ഇത് ഞാൻ ചെയ്തിരിക്കുകയെന്ന് പറഞ്ഞാൽ ഇതിനിടക്ക് വേറെ പല പല ചെറിയ ചെറിയ ചെടികളുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഇത് ഞാനൊരു ഭംഗിക്ക് വേണ്ടി ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. അത് ഭംഗിക്ക് ചെയ്തപ്പോഴാണ് ഇതിൻ്റെ പൂവിന് പൂവിനെ കുറിച്ച് അന്വേഷിച്ച് വന്നപ്പോഴാണ് വേറെ എൻ്റെ ഒരു ഫ്രണ്ട് ബാംഗ്ലൂരിൽ നിന്ന് വന്നപ്പോഴാണ് പറഞ്ഞത്, ഇങ്ങനെ ഈ പൂവിനൊക്കെ നമ്മളവിടെ നല്ല ഡിമാൻഡാണ്, അവിടെ എല്ലാം കേരളത്തിലേക്കാണ് പോരുന്നത്, അപ്പോൾ അതിന് അവിടെ നല്ല ഡിമാൻഡുണ്ട്. അവിടെ ഒരു പൂവിന് ഏകദേശം മുപ്പത്തഞ്ച് രൂപ നാൽപ്പത് രൂപയൊക്കെയാണ് ഒരു പൂവിൻ്റെ വില എന്ന് പറഞ്ഞത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ മറ്റുള്ള പൂക്കൾ പോലെയല്ല. ഈ പൂ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇത്ര ദിവസത്തിനുള്ളിൽ പറിക്കണമെന്ന് അങ്ങനെയൊന്നുമില്ല. ഇത് പൂ ഉണ്ടാക്കി കഴിഞ്ഞാൽ പൂ ഇങ്ങനെ മാസങ്ങളോളം ഇങ്ങനെ നിൽക്കും. നമ്മൾ എടുത്തില്ലെങ്കിൽ പോലും അഞ്ചും ആറും മാസം ഈ പൂ അങ്ങനെ നിൽക്കും. എന്ന് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ അവൈലബിലിറ്റി അനുസരിച്ച് നമ്മൾ ഇത് പിഴുതെടുത്ത് കൊടുത്താൽ മതിയാവും.
ഇതിപ്പോൾ ഇവിടെ നമുക്കുള്ള പ്ലാന്റ്സ് എന്ന് പറയുന്നത് എല്ലാം മുകളിലോട്ട് പൂക്കുന്നതാണ്. പക്ഷേ ഇത് താഴോട്ട് പൂക്കുന്നത് കൊണ്ട് അങ്ങനെയുള്ള ടൈപ്പ് ഉണ്ട്, മുകളിലേക്കും താഴേക്കും പൂക്കുന്നതുണ്ട്. പക്ഷേ ഏറ്റവും കൂടുതൽ ഡിമാൻഡ് വരുന്നത് മുകളിലോട്ട് പൂക്കുന്നതിനാണ്. അതാണ് വ്യത്യസ്തമായ കളറും ഉള്ളത്. കണ്ട ഇതിൻ്റെ ഒരു സ്റ്റമ്പ് വന്ന് ആ സ്റ്റമ്പിന് തന്നെ ഏകദേശം ഒരു അമ്പത് മിനിറ്റ് സെൻറ്റിമീറ്റർ അത് അറുപത് സെൻറ്റിമീറ്റർ നീളമുണ്ട്. അതിൻ്റെ അറ്റത്താണ് പൂവുണ്ടാകുന്നത്. ഏതായാലും ഇതിന് വലിയ വിജയസാധ്യതയുള്ളതാണ്. കൃഷി ചെയ്ത് കഴിഞ്ഞാൽ ധാരാളം വിറ്റഴിക്കാനുള്ള സാധ്യതകളേറെയാണ്. ഇതിൻ്റെ ആകാരവടിവും കളറുമാണ് ഇതിൻ്റെ ഭംഗി. സുഹൃത്തുക്കളെ, വീഡിയോ ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്തേക്കണം. മറ്റൊരു പുതിയ വിശേഷവുമായി വീണ്ടും കാണാം. Thank.